അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ വാട്സപ്പിലൂടെ ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട്, കൂടുതൽ ഇന്നലെ രാത്രി ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്താ, എന്തെങ്കിലും സ്വലാത്ത് പറഞ്ഞു തരുമോ, ദിക്ർ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേർക്കൊക്കെ ഞാൻ വാട്സപ്പിലൂടെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ആ പ്രയാസം നീക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്താ, മനസ്സിലൊരുപാട് ഇടങ്ങേറാണ് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ഓരോരുത്തരും പലവിധ പ്രയാസത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും അവരുടെ ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹു വിചാരിക്കുന്നതിലും ഉടനടിയായിട്ട് നടത്തി കൊടുക്കട്ടെ, മനസ്സിൽ സമാധാനം കൊടുക്കട്ടെ. ഒരുപാട് ഉമ്മമാർ സമാധാനമില്ലാത്ത ജീവിതമാണ് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വാട്സപ്പിലൂടെയായിട്ടും യൂട്യൂബിൽ താഴെയായിട്ടൊക്കെ എഴുതി അറിയിച്ചവരുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ ഇടുന്ന സമയത്ത് കമൻറ്റിലൂടെയായിട്ട് അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആകളും അമലുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ നീങ്ങിക്കിട്ടാനും നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർന്ന് കിട്ടാനും നമ്മുടെ മനസ്സിൽ എന്തൊരു കാര്യത്തിനാണോ നമ്മൾ വിഷമം അനുഭവിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് അതെല്ലാം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്താണ് ഇന്ന് പറയുന്നത്. സ്വലാത്ത് ഏത് സ്വലാത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട്. എല്ലാവർക്കും അറിയാം എല്ലാ സ്വലാത്തിനും. നാരിയത്ത് സ്വലാത്തൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തീ പാളി കത്തും പോലെയുള്ള വേഗത്തിൽ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. അത് ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. കാരണം നമ്മൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ഈ സ്വലാത്തൊക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലുക, നമ്മളെ നിസ്കാരങ്ങളൊക്കെ കളാക്കിയിട്ടോ അല്ലെ നിസ്കാരം അതതിൻ്റെ ആ ഒരു സമയത്ത് നിസ്കരിക്കാത്തവരോ ഒക്കെ ആയിരിക്കും ഈ ചൊല്ലുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് നിയ്യത്താക്കിയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യല്ലോ. നമ്മുടെ ഓരോ പ്രയാസങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ചൊല്ലി നോക്കാറുണ്ട്. ഓരോ ദിക്റുകളായാലും ഖുർആനിലെ ആയത്തുകളായാലും അതുപോലെ സ്വലാത്തായാലും ഒക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ 5 വക്ത് നിസ്കാരം കളാതെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് നമുക്കെല്ലാവർക്കും ഫസ്റ്റിൽ തന്നെ വേണ്ടത്. അതിൻ്റെ ശേഷമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. എന്നാലാണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിലും വേഗത്തിലായിട്ട് ഓരോ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്തായിരിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ കാര്യത്തിൽ ഞാനൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് എൻ്റെ ആ ഉദ്ദേശം നിറവേറി കിട്ടിയ ഒരു സ്വലാത്താണിത്. 313 തവണയാണിത് ഞാനിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ച ആ സമയത്ത് തന്നെ എൻ്റെ ആ കാര്യം, എൻ്റെ ആ ഉദ്ദേശം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഉമ്മമാരെന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്ന കാര്യമാണ്, ഓരോ പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റോ സലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ ഇത്താ, നിയ്യത്താക്കിയിട്ട് ചൊല്ലാനാണ് എന്ന്. അപ്പം ഞാൻ കരുതി വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരുത്തർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് യൂട്യൂബിലൂടെ ആയിട്ട് പറഞ്ഞു തരികയായിരിക്കും. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേര് ചോദിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ പറയാറുണ്ട്, ഇത്ത പറയുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ എനിക്കൊരു പുസ്തകമുണ്ട്, ആ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കാറാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ സാവധാനത്തിലായിട്ട് ഒരു 3 തവണയും കൂടി പറഞ്ഞു തരാം. എഴുതിയെടുക്കുന്നവർ എഴുതിയെടുത്തോളി, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ഞാൻ എല്ലാ വീഡിയോയിലും ഓരോ ദിക്റ് പറയുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്. ഈ ഒരു ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ തനിച്ചിരുന്നു കൊണ്ട് ചെല്ലാൻ. അങ്ങനെ ചൊല്ലാൻ പറയുന്ന കാരണം, നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇടയിലിരുന്നിട്ട് പോയി നമ്മൾ ഈ തസ്ബീമാലൊക്കെ എടുത്തിട്ട് തന്നെയാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത് എങ്കിലും നമ്മുടെ അവരാരെങ്കിലും സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ അവർ സംസാരത്തിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ പോവുക. അപ്പോൾ നമ്മളിത് ചൊല്ലുന്നതിലൊരു പ്രാധാന്യം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത് ഒറ്റയ്ക്കിരുന്ന് ചൊല്ലാൻ. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സ്വലാത്തും ഇതേ രീതിയിലാണ് ചൊല്ലേണ്ടത്. ഒന്നുകിൽ നിങ്ങൾ ഒരു മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ആ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ചൊല്ലുന്ന കാര്യങ്ങളും മുത്തു റസൂലിൻ്റെ പേരിൽ യാസീനും ഒക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മക്കളൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ചെല്ലുക. അല്ല എങ്കിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് എവിടെയും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു തസ്ബീ മാല എടുത്തിട്ട് 313 തവണ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് 313 എണ്ണവും നിങ്ങൾ ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ ചൊല്ലിത്തീർക്കണം. അല്ലാണ്ട് ഒരു ദിവസം 100 എണ്ണം ചൊല്ലി പിറ്റത്തെ മഗ്‌രിബിനാണ് പിന്നെ 100 എണ്ണം ചൊല്ലുന്നത്, ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. ഒരേ ഒറ്റ ഇരുത്തത്തിൽ, അതായത് നിങ്ങളിപ്പോൾ ഇത് ചൊല്ലാനിരിക്കുകയാണ്, ആ ഇരിക്കുന്ന സമയത്ത് 313 എണ്ണവും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവിടുന്ന് നിങ്ങൾ എണീക്കാൻ പറ്റുള്ളൂ. അതേ ഒരു രീതിയിലാണ് ചൊല്ലാൻ പറയുന്നത്. മനസ്സിലൊക്കെ നല്ല മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം, ആ ഒരു മുഹബ്ബത്ത് നിങ്ങൾ മനസ്സിലിങ്ങനെ വെക്കുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല മനസ്സിൽ വേറെന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകളൊന്നും കൊണ്ടുവരാതെ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും. ഹലാലായിട്ടുള്ള ഇന്ന കാര്യമെന്നില്ല, എന്തൊരു കാര്യത്തിനും ഇതേ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൊല്ലി നോക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് വിദേശത്താണ്, ജോലി ശരിയായിട്ടില്ല, ശമ്പളം കിട്ടുന്നില്ല, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ മാനസികമായിട്ട് ടെൻഷനുള്ളവർ, ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിലായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ മനസ്സ് വിഷമിക്കുന്നവർ, ഇതുപോലെയുള്ള ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇത് ഒരൊറ്റ ദിവസം കൊണ്ടല്ല, നിങ്ങളിങ്ങനെ ഒന്ന് മനസ്സിൽ നിയ്യത്താക്കുക, എൻ്റെ ഇന്നാലിന്നൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലാൻ ഇൻഷാ അല്ലാ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ കാര്യം അള്ളാഹു നടത്തി തരുന്നത് വരെ ഈ ഒരു രൂപത്തിൽ ഞാൻ 313 തവണ ഈ ഒരു സ്വലാത്ത് ഇന്നാലിന്നൊരു സമയത്ത് ഞാൻ ചൊല്ലും. അപ്പം നിങ്ങളിപ്പോൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലാൻ ഇരിക്കുന്നത് എങ്കിൽ ഇൻഷാ അല്ലാ നാളെയും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലാനിരിക്കുക. അല്ല നിങ്ങൾക്ക് സുബൈൻ്റെ ശേഷമായിട്ടും ചെല്ലാം, അങ്ങനെ ഒരു സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ളുഹറിൻ്റെ ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ ഇത് ചൊല്ലാനിരിക്കുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും ഇൻഷാ അല്ലാ ആ ളുഹറിൻ്റെ ശേഷം തന്നെ ചൊല്ലുക. എന്നാൽ അതേ ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കി നോക്കുക, ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഞാൻ ഒരുപാട് ഉമ്മമാരോട് ഞാൻ പറയാറുണ്ട്, നമ്മുടെ എന്തൊരു കാര്യത്തിനും സ്വലാത്ത് തന്നെ നമ്മൾ മുറുകെ പിടിച്ചാൽ മതി. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റാഹത്തിലാക്കി തരും. അത് മുറുകെ പിടിക്കണം. ഇത് കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമൊക്കെ ആയിട്ട് സ്വലാത്ത് ഇങ്ങനെ ധാരാളമായിട്ട് ചെല്ലുക. പിന്നെ ഒരു മാസം 2 മാസം 3 മാസം ഒന്നും സ്വലാത്തും ഇല്ല, ദിക്റും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു രൂപത്തിലല്ല, എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 100 സ്വലാത്ത് ചെല്ലാൻ പറ്റാത്ത ഓരോ സമയങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അത്ര തിരക്കൊന്നും ആർക്കും ഉണ്ടാവില്ല അല്ലേ?
അതിനായിട്ടൊരു സമയം ഉണ്ടാവുകയുമില്ല കേട്ടോ. ചില ആൾക്കാർ അങ്ങനെയും പറയാറുണ്ട്, നമുക്കെവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നേരം, നമുക്ക് വീട്ടിലെ ജോലികളും മക്കളെ നോക്കലും ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കെവിടെ നേരം, അതിനായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ല. സ്വലാത്ത് ചെല്ലാനും ദിക്റ് ചെല്ലാനും നിസ്കരിക്കാനും ഖുർആൻ എടുത്തോതാനും അതിനായിട്ടൊരു സമയമൊന്നും ആർക്കും ഉണ്ടാവില്ല. ഉള്ള സമയത്ത് നിന്ന് അതിനൊക്കെ ഓരോ സമയം നമ്മൾ നിശ്ചയിച്ച് നമ്മളതിന് കാണണം, നമ്മളതിനൊന്ന് ഒരുങ്ങണം, മനസ്സുകൊണ്ട് ഒരുങ്ങണം എല്ലാത്തിനും. നമുക്കെന്തെങ്കിലും ഒരു പരിപാടി ഉണ്ട് എന്ന് വിചാരിക്കുക, നമ്മളെ കുടുംബത്തിലോ അല്ലെങ്കിൽ അയൽവാസികളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പരിപാടിക്ക് പോകാനുണ്ട്, നമ്മളെ ജോലികളും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീർത്തിട്ട് നമ്മളാ കാര്യത്തിന് പോകാൻ റെഡിയാവില്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആദ്യം തന്നെ ഒരു മനസ്സ് വേണം നമുക്ക്. എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, എനിക്ക് ളുഹാ നിസ്കരിക്കണം, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം, എനിക്ക് ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം, ഞാൻ ദിക്റ് ചെല്ലാൻ എനിക്ക് സമയം കണ്ടെത്തണം, എനിക്ക് സ്വലാത്ത് ചെല്ലാൻ സമയം കണ്ടെത്തണം. അതിന് നമ്മളെ മനസ്സിന് തന്നെ ആദ്യം ഒരുങ്ങണം. എന്നും പ്രയാസമാണ്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, സമാധാനമില്ല എന്നിങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കുക, കുറച്ച് ദിവസമായിട്ട് മാത്രം ചെയ്യുക, പിന്നെ കുറേ ദിവസം ചെയ്യാതിരിക്കുക. എന്നിട്ട് എൻ്റെ ആ കാര്യം നടന്നിട്ടില്ല, ഞാൻ ഒരുപാട് ദിവസം ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിനോട് ഏതോ കാലം ഞാൻ ദുആ ചെയ്യാറുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും ഒന്നും ശരിയായിട്ടില്ല, എന്നിട്ട് അതൊക്കെ നിർത്തി വെക്കുകയാണ്, പിന്നെ ചെയ്യുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെയും ടെൻഷനോട് ടെൻഷൻ തന്നെയല്ലേ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മൾ ആരോടാ മത്സരിക്കുന്നത്? അള്ളാഹിനോടാണ്. അപ്പോൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെല്ലുക, മുത്ത് റസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവിലുമൊക്കെ 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ ജീവിതത്തിലൊരു പതിവാക്കി കൊണ്ടുവരിക. എല്ലാ ദിവസവും ആഴ്ചയിൽ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് 3 യാസീൻ ചുരുങ്ങിയത് നമ്മൾ നിർബന്ധമായിട്ടും ഓതണം. നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ നിയ്യത്താക്കി വെക്കുക, ആദ്യമേ നമ്മൾ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ ഇനി മുതൽ ഞാൻ വെള്ളിയാഴ്ച രാവിലെ 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ, തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത് 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഓതും ഇൻഷാ അല്ലാ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അല്ലാത്ത ദിവസമൊക്കെ മഗ്‌രിബിൻ്റെ ശേഷം ഉടനെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ യാസീൻ അങ്ങനെയും മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊരു വിഷമവും എന്ത് പ്രയാസവും വിഷമങ്ങളും ഞങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറുകളും ഒക്കെ തീരാനും ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി അള്ളാഹു ഞങ്ങൾക്ക് തുറന്നു തരാനും വേണ്ടിയിട്ട് ഈ ഒരു രൂപത്തിൽ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും. എൻ്റെ മരണം വരെ ഈ ഒരു രൂപം ഞാൻ പിന്തുടർന്ന് പോകും, ഒഴിവാക്കില്ല. നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് മാത്രം ഓതാൻ പറ്റില്ല അല്ലേ? അല്ലാത്ത എല്ലാ ദിവസവും നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചുറ്റുപാടും എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെ പരിപാടികളൊക്കെ ഉണ്ടാവും.
എന്നാലും നമ്മൾ നിസ്കരിക്കുമല്ലോ. ആ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ഫാത്തിയെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതുക. യാസീൻ ഓതാൻ നമുക്ക് സമയമില്ല എങ്കിൽ ഒരു ഫാത്തിയെങ്കിലും ഓതുക. ഇതേപോലെ നിങ്ങൾ തുടർന്ന് ജീവിതം അവസാനം വരെ ഇതേപോലെ ഞാൻ ചെയ്യുമെന്ന് മനസ്സിലൊന്ന് നിയ്യത്താക്കുക. വെറുതെ നിയ്യത്താക്കി വെച്ചാൽ പോരട്ടോ, അതുപോലെ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ ഒരു 6-7 മാസമൊക്കെ നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ, അതുപോലെ തന്നെ സ്വലാത്തും ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ ഇടങ്ങേറും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർ അതിനൊക്കെ ഒരു മാറ്റം വരാൻ തുടങ്ങും. പ്രയാസങ്ങളൊക്കെ തീരാൻ തുടങ്ങും. സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകി തുടങ്ങും. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്തു നോക്കുക. ഒരുപാട് ഉമ്മമാർ എന്നും വാട്സപ്പിലായിട്ട് ഞാൻ ചില വീഡിയോകളിലാണ് എൻ്റെ നമ്പർ കൊടുക്കാറുള്ളത്. ആ നമ്പർ കൊടുക്കുന്ന വീഡിയോകൾ ഫുള്ളായിട്ട് വരുന്ന മെസ്സേജ് കൂടുതലായിട്ട് എന്താ പറയുക, ഫുള്ള് ടെൻഷനും പ്രയാസങ്ങളും കടങ്ങളും കൊണ്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഉമ്മമാരും സഹോദരിമാരുമാണുള്ളത് കൂടുതൽ ആൾക്കാരും. എല്ലാവർക്കും ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് കൂടുതൽ പേർക്കുമുള്ളത്. നമ്മൾ ഓരോരുത്തരും കരുതും, ഞാനടക്കം ഞാനും ചിന്തിക്കാറുണ്ട്, നമുക്കെന്നും ഓരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നല്ല സുഖമാണല്ലോ. പക്ഷേ ഞാനിപ്പോൾ ഈ വാട്സപ്പ് ഈ നമ്പർ കൊടുത്ത സമയത്ത് ആ കൊടുത്ത അന്നത്തെ ദിവസം തന്നെ ധാരാളമായിട്ട് ഒരുപാട് കോളും മെസ്സേജും ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഇത്രക്കും പ്രയാസത്തിലൂടെയാണ് ഓരോരുത്തർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊന്നും അള്ളാഹു ഒന്നും തന്നിട്ടില്ല, അൽഹംദുലില്ലാ. അവർക്കുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളും നമുക്ക് അള്ളാഹു തന്നിട്ടില്ല, അൽഹംദുലില്ലാ എന്ന് പറയുക. എല്ലാവർക്കും ഓരോ തരത്തിലുള്ള വിഷമവും പ്രയാസങ്ങളുമാണ്. വാട്സപ്പിലൂടെ ആയിട്ടും അതുപോലെ വീഡിയോ ഇടുന്നതിൻ്റെ കമൻറ്റിലൂടെ ആയിട്ട് ഓരോ വിഷമങ്ങളും അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞ് വീഡിയോ ഒരുപാട് പറഞ്ഞു പോയി, വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ, എന്നും ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ അസുഖങ്ങൾ, പ്രയാസങ്ങൾ, കണ്ണേറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർന്ന് കിട്ടാനൊക്കെ ഞാൻ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങളോട് ജീവിത അവസാനം വരെ ഓതാൻ പറഞ്ഞില്ലേ യാസീൻ എല്ലാ ദിവസവും, അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഇന്ന് പറഞ്ഞ സ്വലാത്ത്. നമ്മുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എന്തെങ്കിലും ഓരോ ആവശ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓരോ ഇടങ്ങേറുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലുക.
ഞാൻ എൻ്റെ ആ കാര്യം റാഹത്തിലാവുന്നത് വരെ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഞാൻ ചെല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് അതിന് പ്രതിഫലം നൽകുന്നതാണ്. സ്വലാത്തല്ലേ? സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തന്നെ അതിന് ഉത്തരം കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ന സ്വലാത്ത് എന്നില്ല, ഏത് സ്വലാത്തും ചൊല്ലി ഒരു 10 സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഞാൻ എത്രയോ ദുആ ചെയ്ത് നോക്കുന്നുണ്ടല്ലോ, എനിക്കുത്തരം കിട്ടുന്നില്ലല്ലോ, എന്തെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വന്ന് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാവാം നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് ഉത്തരം കിട്ടാത്തത്. അപ്പം നിങ്ങൾ മനസ്സും ചൊല്ലുന്നത് പോലെ സ്വലാത്ത് ചെല്ലുമ്പോൾ മനസ്സും ആ സ്വലാത്തിലൂടെയാവണം. അതുപോലെ മുത്ത് റസൂലിനെ ഇങ്ങനെ മനസ്സിൽ ഇഷ്ടം വെച്ച് മുത്ത് റസൂലിനോട് നമ്മളിങ്ങനെ ഇഷ്ടം കൂടുതലാക്കണം. സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി മുത്ത് റസൂലിനോടുള്ള മുഹബ്ബത്ത് നമുക്ക് കൂട്ടിയെടുക്കണം. നമ്മൾ ഞാൻ റബീഉൽ അവ്വൽ മാസത്തിലൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചെല്ലാം ഇപ്പോഴേ നമ്മൾ തുടങ്ങിയാൽ എന്നൊക്കെ. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയും അല്ലേ? കോടിക്കണക്കിന് സ്വലാത്തൊക്കെ നമുക്ക് ചൊല്ലി വെക്കാം. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളെ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് എന്നോട് ചോദിച്ച ഉമ്മമാരുണ്ട്, ഓരോ സ്വലാത്ത് പറഞ്ഞു തരുമോ അല്ലെ ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു സ്വലാത്ത് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. എന്തൊരു കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം എളുപ്പമാക്കി തരട്ടെ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു ഭാഗം അള്ളാഹു തെളിയിച്ചു തരട്ടെ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു വഴി കൂടെയാണ് എൻ്റെ ജീവിതം തെളിച്ചമാവുന്നത് എന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. അപ്പം എല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കത്തില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തന്നെ ഫോണാകെ കംപ്ലൈൻ്റ് ആവുന്ന അവസ്ഥയിലാണ്. ധാരാളമായിട്ട് വാട്സപ്പിൽ മെസ്സേജുകൾ വന്നിട്ട് അതുപോലെ തന്നെ കോളും ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞതാണ്, ആരും കോൾ ചെയ്യരുത്, മെസ്സേജ് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജ് മാത്രം വിടുക എന്ന്. അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നില്ല, ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് പറഞ്ഞ സ്വലാത്ത് മറന്നു പോവണ്ട, ഉമ്മമാരൊക്കെ എഴുതിയെടുത്തോളൂ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ഇന്ന സ്വലാത്ത് എന്നില്ല, ഏത് സ്വലാത്തും നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ പറയുകയാണ്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി.
നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഏത് സ്വലാത്തായാലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തായാലും മതി, നാരിദ് സ്വലാത്തായാലും മതി, ഇബ്രാഹിമിയ സ്വലാത്തായാലും ചെല്ലാം, ഫാത്തിഹ സ്വലാത്തുൽ ഫാത്തിഹ ആയാലും ചെല്ലാം. ഒരുപാട് സ്വലാത്തുണ്ട് അല്ലേ? ചെറിയ സ്വലാത്തുകളുണ്ട്, വലിയ സ്വലാത്തുകളുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് രാത്രി മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷമായിട്ട് അഅ്ലമു സ്വലാത്തുണ്ടല്ലോ, അതെല്ലാവരും നിർബന്ധമായിട്ട് ഓതുക കേട്ടോ. ഒരുപാട് അഫ്സലായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ മുറുകെ പിടിക്കുക. ഒരിക്കലും ടെൻഷൻ ആവണ്ട. നമ്മളെ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ അള്ളാഹു പെട്ടെന്ന് തന്നെ സമാധാനത്തിലാക്കി തരും, ആക്കി തരട്ടെ. എല്ലാവരും അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.